നമ്മുടെ ഇതുപോലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ computer cleaning ആണ്. കാരണം നമ്മൾ computer പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ പെർഫോമൻസിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഒരു computer ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ കവർ അഴിച്ച് സൂക്ഷിച്ച് വെക്കണം. ഇതിൽ ചെറുതായിട്ട് തട്ടിയാൽ മതി, ചല്ല ചില്ലെന്ന് പറഞ്ഞ് പൊട്ടും. ഫുള്ള് അഴുക്കും പൊടിയും ചിരന്തിയോലയൊക്കെയാണ് നമ്മൾ പോലും അറിയാതെ ഇതിനകത്ത് കയറിയിരിക്കുന്നത്. മെയിനായിട്ട് ഈ ഫാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കൂളിങ്ങിന് വേണ്ടി വെച്ചേക്കുന്നതുകൊണ്ട് പൊടി അടിച്ച് ഇതിനകത്തോട്ട് പെട്ടെന്ന് കയറും. പ്രോസസ്സറിലോട്ട് വെച്ചേക്കുന്ന കൂളിങ്ങിൻ്റെ സംഭവം. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ടും പൊടി കയറുന്ന ഇതിനകത്തായിരിക്കും. അപ്പോൾ നമ്മൾ സിസ്റ്റം അഴിക്കാൻ പോവുകയാണ്. ഇതെൻ്റെ സിസ്റ്റം, ഇത് രാജേഷിൻ്റെ സിസ്റ്റം. അപ്പോൾ ഇത് ഞങ്ങൾ പെട്ടെന്ന് അഴിക്കുന്നത് കാണിച്ചു, അഴിച്ച് കഴിഞ്ഞ ശേഷം cleaning കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ അഴിക്കാൻ പോകണേ. അപ്പോൾ ആദ്യമേ ഫാനുകളെല്ലാം ഞങ്ങളിപ്പോൾ അഴിച്ചെടുക്കാൻ പോകും. ഫാനിൻ്റെ സ്ക്രൂ എല്ലാം ഒന്നൊന്നായിട്ട് അഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ഫസ്റ്റ് ഫാൻ അഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ ഫാൻ അഴിച്ചു. ഇതിൻ്റെ ഈ ഇപ്പുറത്തെ സൈഡ് കൂടെ അഴിച്ചു മാറ്റുകയാണ്. എൻ്റെ പൊടിയുണ്ടോ, അത് മൊത്തം പൊടിയാണ്. ഇനി ഇതിനകത്തെ കമ്പോണൻസൊക്കെ അഴിച്ച് പതുക്കെ മാറ്റാം. അപ്പോൾ നമ്മൾ ram അങ്ങ് ഫസ്റ്റ് അങ്ങ് ഊരി മാറ്റുക. ഇത് രണ്ട് റാമുണ്ട്. ഈ സൈഡിൽ ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പ് ഞെക്കിയാൽ മതി, ഊരിപ്പോരും. രണ്ട് ram, ആ ram 1, ram 2, ആ രണ്ട് ram ഊരി. ഇനി ഗ്രാഫിക്സ് കാർഡ്, അതിൻ്റെ ഈ സൈഡിലുള്ള ഈ സ്ക്രൂ എല്ലാം ഊരി മാറ്റണം, എങ്കിലേ അത് ഊരി വരത്തുള്ളൂ. ജസ്റ്റ് ഇപ്പോൾ ഗ്രാഫിക്സ് കാർഡ് ഇങ്ങനെ വരും. കേബിൾസ് കൂടെ ഊരി വിടുക. കേബിൾ ഊരി വിട്ട് ഗ്രാഫിക്സ് കാർഡ് എടുത്ത് മാറ്റി. ഇതിനകത്ത് പൊടിയുണ്ടോ? ഇതിനകത്തെല്ലാം പൊടിയാണ്.
kerala.
കണ്ടോ, ഫാനകത്ത് പൊടിയുണ്ടോ? കണ്ടോ, ഏറ്റവും കൂടുതൽ പൊടി ഈ ഫാനകത്താണ്. കണ്ടോ കണ്ടോ, ഏറ്റവും കൂടുതൽ അഴുക്കുണ്ടോ ഈ ഫാനകത്ത്? നോക്കി, ഇത് ടോപ്പിലെ ഫാനാണ് കേട്ടോ. ഇതെല്ലാം കൂളിങ്ങിനെ ബാധിക്കും കേട്ടോ. നമ്മൾ ഫാനകത്ത് ഈ അഴുക്ക് പിന്നെയും ഇതിനകത്തോട് അടിച്ച് കയറും. ഇത് അടിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം ഹീറ്റിംഗ് ഒന്നും കറക്റ്റ് പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അങ്ങനെ നടക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലയിൻസ് ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഫ്രണ്ടിലത്തെ ഫാൻ അഴിച്ചിരിക്കുന്നു. ഇതിനകത്ത് അത്രയും പൊടിയില്ല. ടോപ്പിലെ ഫാനാണ് ഏറ്റവും കൂടുതൽ പൊടി. അപ്പോൾ നമ്മൾ ലാസ്റ്റ് അഴിക്കാൻ പോകുന്നത് പ്രോസസ്സറിൻ്റെ മേലത്തെ ഈ ഹീറ്റ് സിങ്കിനെ കൂളാക്കാനുള്ള ഫാനാണ്. അത് ജസ്റ്റ് ക്ലിപ്പിങ്ങാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ ഏറ്റവും കൂടുതൽ പൊടിയുള്ള ഈ ഒരു പ്രോസസ്സറിൻ്റെ അവിടെ ഇതിനകത്ത് എയർ പോകാതെ ഈ പൊടിയിൽ അടഞ്ഞിരിക്കുമ്പോഴേ നമ്മുടെ പ്രോസസ്സറൊക്കെ നല്ലപോലെ ചൂടാവും. ചൂടായി കഴിഞ്ഞാൽ അതൊക്കെ പല്ലായി പോകും പെട്ടെന്ന്. ഇതിനകത്തൂടെ ഹീറ്റ് പുറത്തോട്ട് കളയുന്ന ഇതൂടെ ഉള്ളൂ. ഫാനിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇതാണ് കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും മെയിൻ പാർട്ട്, പ്രോസസ്സർ. നമ്മൾ ഫസ്റ്റ് ബ്ലോവർ വെച്ചിട്ട് ഈ ഹീറ്റ് സിങ്ക് ഫസ്റ്റ് ക്ലീൻ ചെയ്യാൻ പോവുക.
ബ്രഷ് ഉപയോഗിച്ചിട്ടിങ്ങനെ എല്ലാം ഒന്ന് അകത്തിരിക്കുന്നതൊക്കെ തട്ടിക്കളയണം. അപ്പോൾ നമ്മൾ ആദ്യമേ ഈ സാധനം അങ്ങ് തുടച്ച് സെറ്റ് ചെയ്തില്ലെങ്കിലേ ഇത് രണ്ടാമത് ഇപ്പോൾ ഇതങ്ങ് ഫിറ്റ് ചെയ്യുക ഫസ്റ്റ്, അതിന് ശേഷമേ പൊടി അടിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ പ്രശ്നത്തിലെല്ലാം പൊടി കയറും. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം തുടച്ച് വൃത്തിയാക്കി ഇപ്പോൾ ഇത് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകും. ഇതിൻ്റെ ഈ താഴെ മാറിയ ഈ പേസ്റ്റ് കാണും കേട്ടോ, ഈ പ്രോസസ്സറിൻ്റെ മണ്ടയ്ക്ക് തേക്കുന്ന പേസ്റ്റ്, അതെല്ലാം നമ്മൾ തുടച്ച് കളഞ്ഞ് രണ്ടാമത് ആ പേസ്റ്റ് തേച്ച് നമ്മളിപ്പോൾ ഇത് വീണ്ടും റീഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. ഏകദേശം ക്ലിയറായി. ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് ഫുള്ള് പൊടിയൊക്കെ അടിച്ച് കളഞ്ഞിട്ടുണ്ട്, വൃത്തിയാക്കി. അപ്പോൾ ഇത് ഫസ്റ്റ് അങ്ങ് ചെയ്തിട്ട് ബാക്കി തുടയ്ക്കുന്നുള്ളൂ. പ്രോസസ്സറിൻ്റെ ഫസ്റ്റ് മേളിലുള്ള ആ പഴയ പേസ്റ്റ് നമ്മളങ്ങ് തുടച്ച് കളയുക. ഇതാണ് തെർമൽ പേസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ തെർമൽ പേസ്റ്റ് ഇതിനകത്ത് അപ്ലൈ ചെയ്യാൻ പോവുക. ഇച്ചിരിയും പട്ടിയാൽ മതി, അളിച്ച് വരുമെന്ന് നോക്കണം അതിനകത്ത്. അപ്പോൾ നമ്മുടെ ഹീറ്റ് സിങ്ക് ഇപ്പം ഇതിനകത്തോട്ട് ഇറക്കി വെക്കാൻ പോവുകയാണ്. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഫുള്ള് കവർ വെച്ച് അടിച്ച് തൂത്ത് തുടച്ചെടുക്കാൻ പോകും. ഇതെല്ലാം തൂത്ത് തുടച്ചെടുക്കാൻ പോകും. നമ്മൾ ഹാർഡ് ഡിസ്കിൻ്റെ ഡ്രൈവ് അഴിക്കുവാണേ. അതിനകത്ത് അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. ഇതെന്തോ പൂപ്പൽ, എന്തോ പൂപ്പല. ഇപ്പോൾ ഇതൊരു ഡ്രൈക്കകത്താണ് ഈ ഹാർഡ് ഡിസ്കിനെ അടുക്കി വെച്ചേക്കുന്നത്. ഇപ്പോൾ 3 ഹാർഡ് ഡിസ്കിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രൈക്കകത്ത് നിന്ന് ഓരോന്നായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പോവുക. അപ്പോൾ നമ്മുടെ ഹാർഡ് ഡിസ്കിൻ്റെ ഡ്രൈ നമ്മൾ തിരിച്ച് വെക്കാൻ പോവുകയാണ്. തുടച്ച് വെച്ച എല്ലാ ഫാനും കാര്യങ്ങളെല്ലാം വൺ ബൈ വൺ ബൈ ആയിട്ട് എല്ലാം ഫിറ്റ് ചെയ്ത് വെക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സാധനം ram, ഇതുകൂടി ഇട്ട് കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഓരോ സാധനങ്ങൾ ഊരുമ്പം അതിൻ്റെ ഓരോ ഫോട്ടോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചിടുമ്പം നല്ലതായിരിക്കും. പിന്നെ സാധനങ്ങളൊന്നും അധികം വരരുത്, അതൊക്കെയാണ് ടിപ്പ്. നമ്മളിതിൽ വലിയ പ്രൊഫഷണലൊന്നുമല്ല, നമുക്കറിയാവുന്ന പോലൊക്കെയാണ് നമ്മളിത് ചെയ്ത് ഓണാവും തോന്നുന്നു. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, tata, bye bye.